ഓണാഘോഷത്തിന് പൊലിമ വർദ്ധിപ്പിക്കാനായി കോട്ടക്കൽ സീനത്ത് സിൽക്ക് ആൻഡ് സാരീസിൽ വിപുലമായ വസ്ത്രശേഖരണം ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വിലയിൽ വിപുലമായ സെലക്ഷനാണ് മെട്രോ പ്ലാസയിലെ കോട്ടക്കൽ സീനത്ത് സിൽക്ക് ആൻഡ് സാരീസ് സജ്ജമാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി ഓണം സ്പെഷ്യൽ ചുരിദാർ മെറ്റീരിയലുകൾ, അഫ്ഗാനി ഷെഫ്ലി mirror churidar, printed muslin churidar material, star georgette material, shimmer material, വിചിത്ര silk, cotton silk material, cotton Jaipuri, Afghani jaal thread cotton material, കൂടാതെ readymade churidar, Onam set churidar, shimmer mirror Kashmiri churidar, muslin mirror ബലവിറ്റ printed salwar, സുമിച്ചു, golden crush, Jaipur cotton salwar, trendy off white contrast salwar set, wedding special sharara, palazzo, party wear salwar, celebrity sari gown, Anarkali party wear gown, solo single off look white black special salwar, crop top, palazzo salwar party wear, Chiniya silk sari, pashmina silk, viscose Banaras, Rajkot patola sari, Maheshwari പട്ട്, ജുമിച്ചു ഫാൻസി സാരികൾ, അജ്രക് പ്രിന്റ് സെറ്റ് മുണ്ടുകൾ, ഡിജിറ്റൽ കേരള സാരികൾ, മൾട്ടി കളർ സെറ്റ് മുണ്ടുകൾ എന്നിവയുടെയും വിപുലമായ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
സാധാരണത്തിലുപരി ഈ വർഷവും ഞങ്ങൾ ഒരുപാട് വെറൈറ്റീസാണ് സാരീസിലാണെങ്കിൽ എത്തിച്ചിട്ടുള്ളത്. അതിൽ ഇപ്പോൾ സാരീസ് പ്യുവറിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ധർമ്മവരം സിൽക്ക്, അതേപോലെ മഹേശ്വരി പട്ട്, അതേപോലെ ഈ അജ്രക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ അജ്രക്കിലാണ് കളിക്കുന്നത് കൂടുതൽ. അപ്പോൾ അജ്രക്കിന്റെ ബ്ലൗസ് വരുന്ന സാരീസ്, ഇപ്പോൾ അത് സെറ്റ് സാരീസിലാണെങ്കിലും അതേപോലെ സെറ്റ് മുണ്ടിലാണെങ്കിലും ഒക്കെ അജ്രക്കിന്റെ വെറൈറ്റീസാണ് ഇപ്പോൾ. പിന്നെ multi colour set sari, set മുണ്ട്, പിന്നെ ഡിജിറ്റൽ പ്രിൻറ്റ് സെറ്റ് സാരീസ്, അതുപോലെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് സാരീസിലുണ്ട്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിലാണെങ്കിൽ പിന്നെ ഈ കുർത്തീസ്, മറ്റ് ജെൻസിന്റെ അൺബ്ലീച്ചഡ് ധോത്തി, അതിൽ തന്നെ പ്രിന്റഡ് ആയിട്ട് വരുന്നത്, നല്ല ഡിജിറ്റൽ പ്രിന്റുകൾ, പിന്നെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസാണ് ഇപ്രാവശ്യം ഓണത്തിന് നമ്മൾ കസ്റ്റമർക്കായിട്ട് ചെയ്തിട്ടുള്ളത്.
കൂടാതെ പെൺകുട്ടികൾക്കായി G top, short top, frock, western top, full length top, skirt, side open, traditional top, Anarkali, feeding top, Jaipur cotton, mom fit jeans, cargo baggy, comfort fit, skin fit, jeggings, formal pant, cigarette pant, leggings churi, leggings ankle, Patiala pant, cotton churi pant. പുരുഷ വസ്ത്ര സങ്കല്പത്തിന് പൂർണ്ണത നൽകാൻ ധോത്തി സെറ്റുകൾ, വിവിധതരം കുർത്തകളായ പ്രിന്റഡ് കുർത്തകൾ, കോട്ടൺ പ്ലെയിൻ കുർത്തകൾ, പ്രിന്റഡ് ട്രഡീഷണൽ മുണ്ടുകൾ, സിൽക്ക് ഷർട്ടുകൾ എന്നിവയും പെൺകുട്ടികൾക്കായി പട്ടുപാവാട, ധാവണി എന്നിവയുടെയും വിപുലമായ സ്റ്റോക്കുമായി സീനത്ത് ഒരുങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ എല്ലാ വർഷവും തിരുവോണമായാലും അല്ലെങ്കിൽ വിഷു ആയാലൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ, സീനത്തിൽ വന്നിട്ട് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറ്. ഞങ്ങളെ സംബന്ധിച്ച് സെലക്ഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ സ്റ്റാഫൊക്കെ നല്ല ബിഹേവിയറാണ്. നല്ല കുഴപ്പമൊന്നുമില്ലാത്ത രൂപത്തിൽ നമ്മളോടൊക്കെ സംവദിക്കാറ്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് വന്നാൽ നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ലൊരു പിന്നെ നമ്മളോടൊക്കെ നല്ല രൂപത്തിലുള്ള പെരുമാറ്റം കാര്യങ്ങളാണ്.
നല്ല സെലക്ഷനാണ്. പിന്നെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമാണ്. എല്ലാ പ്രാവശ്യവും സാരി ഇവിടെ വന്നിട്ട് തന്നെയാണ് എടുക്കാറുള്ളത്.
ഇഷ്ടങ്ങൾക്കനുസരിച്ച് തയ്ച്ചെടുക്കാൻ പറ്റിയ കട്ട് പീസ് തുണികൾ, വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ കൊണ്ട് മോടികൂടിയ കുട്ടികളുടെയും പുരുഷന്മാർക്കുമുള്ള ഓണക്കോടിയും ഇത്തവണ സീനത്തിൽ ഓണം കളറാക്കാനായി എത്തിക്കഴിഞ്ഞു.
ആ മധു, നമ്മുടെ ആയിഷാന്റെ നിക്കാഹ് ഉറപ്പിച്ചു കേട്ടോ. ഈ 26-ന് ഇവിടെ ചെന്നെ.
സ്നേഹത്തിൻ മാനത്ത് മാരിവിൽ ചേല നീർത്തിയ നേരത്ത്.
ബഷീറെ, അന്ന് തന്നെ ആതിരേന്റെയും കല്യാണം.
മാഷാ അല്ലാ, എവിടെ വെച്ച്?
നമുക്കിതുവരെ ഹോള് കിട്ടിയിട്ടില്ല. ഡേറ്റ് ആണച്ചാ മാറ്റാനും പറ്റില്ല.
അരിമുല്ല മണക്കും കാറ്റത്ത് സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.